എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ.
ശ്രീഹരി.
ശ്രീഹരി ചേട്ടാ, കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്ന് ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ മരണപ്പെട്ടു എന്ന് ഞാൻ കേട്ടു.
ഉം. ഉം. ഉം.
അതോടനുബന്ധിച്ച് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് നമ്മുടെ പ്രതിപക്ഷത്തിൻ്റെ കുറേ ആശയങ്ങളൊക്കെ ഉന്നയിച്ചു.
ഉം. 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 പ്രതിപക്ഷത്തിന്റെ ആശയങ്ങളൊന്നുമല്ല, സമരം, ഭയങ്കര സമരം.
സമരം ഭയങ്കര സമരമാണ്.
ഉം.
അതിനെക്കുറിച്ച് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ആദ്യമായിട്ട് ബിന്ദു എന്ന് പറയുന്ന ആ അമ്മയ്ക്ക് ഒരു രണ്ട് കുട്ടികളുടെ അമ്മയാണ്.
അതെ
അവർക്ക് ആദ്യമേ ഒരു ആത്മപ്രണാമം. കാരണം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു, സംഭവിച്ചു.
അതെ
അപ്പോൾ നമുക്ക് സംഭവാമി യുഗേ യുഗേ എന്നാണല്ലോ, സംഭവിക്കാനുള്ളത് സംഭവിച്ചുകൊണ്ടേയിരിക്കും.
അതെ അതെ
അപ്പോൾ നമുക്ക് അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരോട് നമുക്ക് മാനസികമായിട്ടുള്ള നമസ്കാരം പറയാം, അല്ലെങ്കിൽ ഒരു പ്രണാമം പറയാം എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് നമുക്ക് തീർച്ചയായിട്ടും വേർപാടൊന്നും വേർപാടല്ല.
അതെ, വേർപാടെന്നും വേർപാട് തന്നെയാണ്. അതെ
വേറെ എന്ത് ഒരു പാരിതോഷികമോ അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു എന്തെങ്കിലും സാമ്പത്തികമായിട്ടൊരു സഹായം കൊടുത്താൽ പോലും അത് നമുക്ക് തിരിച്ചു കിട്ടില്ല.
അതെ.
അപ്പം അതുകൊണ്ട് നമുക്ക് വേറെ അതിലൊന്നും കൂടുതൽ പറയാനില്ല. പിന്നെ ഈ മെഡിക്കൽ കോളേജ് തകർന്നു വീണു എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല.
ഉം,
കാരണം കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം മനസ്സിലാവുണ്ടോ?
ഉം, ഉം. ആ,
ഒരു ഭാഗം, അതായത് ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ഒരു ഭാഗം, ആ ഒരു ഭാഗം കഴിഞ്ഞ ഒരു 12-13 വർഷങ്ങളായിട്ട് ആ ഒരു ഭാഗം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നൊരു പ്രദേശമാണ്.
ഒരു ഭാഗം. ഉം. അതെ 30. അതെ.
ആ പ്രദേശമാണ് തകർന്നു വീണത്.
ഉം.
ആ തകർന്നു വീണതിൻ്റെ ചേർന്ന്, അതായത് ഇപ്പം നമുക്കൊരു ബിൽഡിങ് പണിയുന്നുണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിനോട് ചേർന്ന് ഒരു ശൗചാലയ സമുച്ചയം കൂടിയുണ്ട്.
ചേർന്ന്. ആ,
ശൗചാലയ സമുച്ചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബാത്റൂം, ടോയ്ലറ്റുകളും യൂറിനറി കണസോണസ പരിപാടികളൊക്കെ ഉള്ള ഒരു ഭാഗം കൂടിയുണ്ട്.
അതെ, ടോയ്ലറ്റുകളുടെ. ഉം, ഉം. അതെ. ഉം.
ആ ഭാഗത്തേക്കാണ് ഇത് മറിഞ്ഞു വീണത്.
അതെ,
പക്ഷെ അവിടെ ഈ പറയുന്ന ഈ ടോയ്ലറ്റ് യൂസ് ചെയ്യാനായിട്ട് ആരും വരില്ല എന്നുള്ളൊരു എന്താണ്, അവിടെ വരാൻ സാധ്യതയില്ല, കുറവാണ് എന്നുള്ളതായിരുന്നു ആദ്യത്തെ വിചാരം.
സാധ്യത കുറവാണ്. ഉം. അതെ.
അവിടേക്കാണ് മറിഞ്ഞു വീണത്. 14, 13, 12, 11 ഈ ഇത്രയും ഭാഗത്തേക്കാണ് ഇത് മറിഞ്ഞു വീണത്.
ആ, മറിഞ്ഞു വീണ്.
ആ മറിഞ്ഞു വീണ പ്രദേശത്ത് ആണ് ഈ ബിന്ദു എന്ന് പറയുന്ന ആ വീട്ടമ്മ ഉണ്ടായിരുന്നത്.
ആ,
അപ്പോൾ നമുക്ക് ഒന്നും പറയാനും പറ്റൂലല്ലോ.
അതെ
കാരണം ഈ തൊട്ടപ്പുറത്ത് വേറൊരു ബാത്റൂം ഒക്കെ ഉള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ എന്തുകൊണ്ട് അവിടെ പോകാത്ത? ചിലപ്പോൾ നമുക്കിപ്പോൾ പെട്ടെന്ന് നമുക്ക് ആണുങ്ങൾക്കാണെങ്കിൽ പെട്ടെന്നൊരു മൂത്രമൊഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിലോ ഒരു മതിലിൻ്റെ സൈഡിലോ പോയിരുന്ന് മൂത്രമൊഴിക്കാം.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ സ്ത്രീകൾക്ക് അങ്ങനെയല്ലല്ലോ, അവർക്ക് ആ ഒരു സ്വകാര്യത എന്ന് പറയുന്നത് ഭയങ്കര അനിവാര്യമാണ്.
അങ്ങനെയല്ലാതെ. അതെ.
അപ്പോൾ ഏത് കാരണവശാലാണ് എന്നുള്ളത് നമുക്ക് പറയാനും പറ്റില്ല. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു.
അതെ.
പക്ഷേ ഇതിലുള്ളൊരു കാര്യം, മന്ത്രി വീണ ജോർജിനെ രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം
ഉം. സമരങ്ങൾ.
സമരം ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ വീണ ജോർജിന് ഇതിൽ എന്താണ് അറിയാൻ പറ്റുക?
ഉം. അതെ.
അതായത് ഒരു എന്താണ് ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് ശൈലജ ടീച്ചർ മാറിയിട്ട് തിരിച്ചു വരുന്നത് വീണ ജോർജാണ്.
അതെ. വീണ ജോർജ്. അതെ.
വീണ ജോർജ് വന്നു. വീണ ജോർജിന് ആരോഗ്യവകുപ്പ് എന്താണെന്ന് ജീവിതത്തിൽ ഇന്ന് വരെ ആശുപത്രി പോയതല്ലാണ്ട് ഇവർക്ക് ഒരു കുത്തിവയ്പ്പ് എടുത്തേക്കണോ അല്ലെങ്കിൽ പ്രസവത്തിന് പോയതോ അല്ലാതെ ഇവർക്ക് വേറെ ആരോഗ്യവകുപ്പിനെ പറ്റിപ്പെട്ട എന്തെങ്കിലും അറിയുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ.
അപ്പം ഇവർക്ക് മീൻസ് എന്താണ് അഡ്വൈസ് കൊടുക്കുന്നത് ആരായിരിക്കും? ഒന്നുകിൽ മറ്റേ IAS ഉദ്യോഗസ്ഥരുണ്ടാവാം, PA മറ്റേ PS-മാരുണ്ടാവാം, PA ഉണ്ടാവും.
ഉം. അതെ.
ഇവരൊക്കെ ആയിരിക്കും ഇവർക്ക് ഒരു അഡ്വൈസ് കൊടുക്കുന്നത്.
അഡ്വൈസ് കൊടുക്കുന്നത്. ആ.
അതല്ലാതെ ഇവർക്ക് പേഴ്സണലി ഇതുമായിട്ട് യാതൊരുവിധ ബന്ധം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ. അറിവുണ്ടാവത്തില്ല.
അല്ല, ഉണ്ടാവാൻ ഒരു സാധ്യതയില്ലല്ലോ.
അതെ.
ഇവരെവിടുത്തുകാരിയാ? ഇവര് കായംകുളംകാരിയാണ്.
അതെ.
കായംകുളത്തു നിന്നാണ് വരുന്നത്. കായംകുളം ഹരിപ്പാട് കായംകുളത്തിനിടയ്ക്കാണ് ഇവരുടെ വീടെന്നാണ് എൻ്റെ ഒരു അറിവ്.
വരുന്നത്. അതെ.
പക്ഷേ ഞാനിതിൽ തിരിച്ചൊരു അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
പറഞ്ഞോ.
ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഞാനൊരു
അതെ. ഉം. ആ.
കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതായത് സോളാർ കേസ് ഉണ്ടായൊരു സമയമുണ്ട്.
ഉം.
സോളാർ കേസ് ഉണ്ടായ സമയത്ത് ഉമ്മൻചാണ്ടി,
ഉം.
യശശരീരനായിട്ടുള്ള ഉമ്മൻചാണ്ടി ഇതിൽ തെറ്റുകാരനായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആക്ഷേപങ്ങളും ഇന്നും വദനസുരതം എന്ന് പറയുന്നത് കുഞ്ഞി പിള്ളേർക്ക് പോലും വദനസുരതം എന്താണ് എന്ന് മലയാളത്തിലർത്ഥം
ഉം. ഉം. ആ.
എന്താണെന്ന് കൃത്യമായിട്ട് അറിയാവുന്നത് ഉമ്മൻചാണ്ടിയുടെ പേര് വെച്ചിട്ടായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അതുവരെ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുത്ത ഒരാളാണ്.
ഉം.
മീൻസ് അത്രയും വലിയ ആക്ഷേപം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടൊരു മനുഷ്യനാണ്.
ഏറ്റവും അതെ. അതെ.
അന്ന് ഇന്നത്തെ ഭരണപക്ഷമായിട്ടുള്ള LDF പറഞ്ഞത് ഒരു നുകത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആള്
ഉം. ഉം. ഉം.
മുന്നിൽ നിൽക്കുന്ന ആളാണ് ആ നുകത്തിൻ്റെ ക്യാപ്റ്റൻ.
അതെ. ഉം.
അതിൻ്റെ പുറകിൽ നിൽക്കുന്ന ആൾക്കാർ എന്ത് തെറ്റ് ചെയ്താലും അങ്ങേര് അതിൻ്റെ ഭാരം വഹിച്ചോളണം.
ഉം.
അതുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞിട്ടായിരുന്നു സമരം ആ കാലഘട്ടങ്ങളിൽ.
ആ. ആ.
പ്രത്യേകിച്ച് അദ്ദേഹത്തിനെതിരെ ആക്ഷേപം വന്നതുകൊണ്ട്.
ഉം.
ഇന്ന് ഈ നുകത്തിന്റെ, അതായത് ഈ മറ്റേ തോണിയുടെ മുമ്പിൽ നിൽക്കുന്നത് വീണ ജോർജ് ആയതുകൊണ്ട്
വീണ ജോർജ്.
പ്രതിപക്ഷം പറയുന്ന ആക്ഷേപത്തിന് തെറ്റു പറയാൻ പറ്റൂ?
ഇല്ല, ഒരിക്കലും ഇല്ല.
എങ്ങനെ തെറ്റു പറയാൻ പറ്റും? കാരണം ഒരു മന്ത്രി എന്ന നിലയ്ക്ക് അവര് ഇതിനെ പറ്റിയിട്ട് A to Z അറിഞ്ഞിട്ട് വേണം മാധ്യമത്തിനോട് അല്ലെങ്കിൽ മാധ്യമങ്ങളോട് ഒരു മറുപടി പറയാൻ, അല്ലേ?
ഉം. അതെ, തീർച്ചയായിട്ടും. അതെ.
അല്ലാതെ അവർക്ക് വായി തോന്നിയത് പറയാമോ?
അതെ.
എടാ, നമ്മുടെ വീട്ടിലൊരു പ്രശ്നമാണെങ്കിൽ എനിക്ക് നിന്നോട് പറയാം, എടാ അത് കുഴപ്പമൊന്നുമില്ല, അത് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഒരു വർത്തമാനം ഉണ്ടായി എന്ന് പറഞ്ഞ അവിടെ തീർക്കാം.
ഉം. അതെ.
ഇതങ്ങനെയല്ല പ്രശ്നം.
ആഹാ.
ഇതൊരു ഒരു ഒരു ജീവിതം പൊലിഞ്ഞ കാര്യമാണ്.
അതെ.
ഒരു ജീവിതത്തിന്റെ അത്താണി തീർന്നു.
തീർന്നു. അതെ.
ആ സ്ത്രീ ജോലിക്ക് പോയിട്ടാണ് രണ്ട് മക്കളെ പോറ്റിക്കൊണ്ടിരുന്നത്.
ഉം. പോറ്റുന്നെ.
ഈ ഭർത്താവ് ഇന്നൊരു ഇത് പറയുന്നുണ്ടായിരുന്നു, ഞാനൊന്നും ചെയ്തിട്ടില്ല, അവളാണ് എല്ലാം ചെയ്തേക്കണത്, പിന്നെ അയാൾ എന്ത് പണിക്കാ പോയേക്കണെന്ന് നമുക്കറിയാൻ പാടില്ല.
അതെ.
ഇന്ന് അതിനടുത്ത് വേറൊരു അതൊക്കെ അതോടെ രണ്ടാമത്തെ പോയിന്റായിട്ട് ഞാൻ പറയാതിരുന്നൊരു കാര്യമാണ്.
ഉം.
എങ്കിൽ പോലും ഞാൻ പറയുകയാണെങ്കിൽ വീണ ജോർജിന്റെ പ്രസ്താവന തെറ്റായിപ്പോയി.
ഉം.
വീണ ജോർജ് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
ആഹാ.
വീണ ജോർജ് അറിഞ്ഞിട്ട് സംസാരിക്കണമായിരുന്നു.
അതെ.
പക്ഷെ വീണ ജോർജിന്റെ ഭാഗത്തുനിന്നുള്ള തെറ്റാണോ വീണ ജോർജിന്റെ PS-മാരുടെ ഭാഗത്തുനിന്നുള്ള തെറ്റാണോ എന്നുള്ളതാണ് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്.
തെറ്റാണ്. അതെ.
ഇനി PS-മാരുടെ ഭാഗത്തുനിന്നുള്ള തെറ്റാണെങ്കിൽ പോലും അത് വീണ ജോർജ് ഏൽക്കേണ്ട അല്ല കാര്യമുണ്ട്.
കാര്യമില്ല. ഉം. ആഹാ.
കാരണം വീണ ജോർജ് ഏൽക്കാൻ പറ്റുള്ളൂ. കാരണം PS-മാർക്ക് എന്താണ്, അവർക്ക് കാശ് കൊടുത്ത് പണിക്കെടുത്തേക്കണാണ്.
ഉം. ഓ, ഓക്കെ.
അവർക്ക് പെൻഷനൊന്നുമില്ലല്ലോ, അവർക്ക് കാശ് കൊടുത്ത് പണിക്കെടുത്തേക്കണാണ്.
ഉം. കാശ് കൊടുത്തെടുത്തേക്കണം. ഓക്കെ.
താൽക്കാലിക ജോലിക്ക്.
ഓക്കെ.
അതായത് 5 വർഷം മന്ത്രിയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ 5 വർഷത്തെ കാശ് ഒരു മാസം അങ്ങോട്ട് 1 ലക്ഷം രൂപ അങ്ങോട്ട് അവർക്ക് ശമ്പളമുണ്ട്.
സാലറി. ആ.
ശമ്പളം കൊടുത്തിട്ട് അവർ അത് കഴിയുമ്പോൾ അവർ ഇറങ്ങി പോകണം.
ഇറങ്ങി പോണം. അതെ.
പിന്നെ ഒരു ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും
ഉം.
എന്താണ് വിഭാഗങ്ങളിൽ പെടുന്ന ആൾക്കാരായിരിക്കും ഈ പറയുന്ന പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് വരുന്നത്.
അതെ. അതെ.
ചിലപ്പോൾ ഇപ്പോൾ LDFന്റെ ആണെങ്കിൽ DYFIയുടെയോ SFIയുടെയോ അല്ലെങ്കിൽ കണസമണസ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഉം. അതെ.
അതിൽ നിന്ന് ആരുടെങ്കിലും ഒരാളായിരിക്കും ഏതെങ്കിലും ആ വരുന്നത്.
ഇതിൽ വരുന്നത്. അതെ. അതങ്ങനെയാണല്ലോ.
അങ്ങനെയാണ്. അതിപ്പോൾ കോൺഗ്രസിന്റെ ആണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ വരും, അല്ലെങ്കിൽ AFന്റെ
അതെ, അതെ. അതെ.
KSUവിന്റെ വരും, അങ്ങനെ എവിടെ നിന്നെങ്കിലൊക്കെ കയറി വരും.
അതെ. അതെ.
അതെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉള്ളതാണ്.
ഉള്ള.
പക്ഷേ ഇവര് പറയുന്നത് ശരിയാണോ എന്ന് അറിയാനുള്ളൊരു സാമാന്യ ബുദ്ധി എന്ന് പറയുന്നത് ഒരാൾക്ക് വേണം.
അതെ.
ഇപ്പൊ നിന്നോട് ഞാനിപ്പോ പറയാണ് ഇത് പട്ടാ പകലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അർദ്ധരാത്രി പറയാണ് ഞാൻ പട്ടാ പകലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പട്ടാ പകലല്ല അർദ്ധരാത്രിയാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ആർക്ക് വേണം?
അതെ. കഴിവ് എനിക്ക് വേണം. അത് എനിക്ക് വേണം.
കേൾക്കുന്ന ആൾക്ക് വേണ്ടേ?
അതെ, അതെ.
അപ്പോൾ ആ ഒരു തെറ്റ് വീണ ജോർജിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. അതെ.
അപ്പൊ അതിന് വീണ ജോർജ് എന്ത് ചെയ്യണം? നിരുപാധികം മാപ്പ് പറഞ്ഞാലാണ്ട് ഇപ്പോൾ വയ്യാന്നും പറഞ്ഞ് ആശുപത്രി പോയി കിടന്നിട്ട് കാര്യമൊന്നുമില്ല.
അതെ.
ഇപ്പോൾ ഇവരെ പോയിട്ട് വീട്ടിൽ പോയി കണ്ട് ആ മകന് താൽക്കാലികമായിട്ട് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 50,000 രൂപ താൽക്കാലിക ധനസഹായം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ. ഉം.
പിന്നെ അടുത്ത മന്ത്രിസഭ കൂടുന്ന സമയത്ത് സാമ്പത്തിക സഹായം എന്താണെന്ന് ആലോചിച്ചിട്ട് അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉണ്ട്.
അതിന് ഭർത്താവ് ഭയങ്കരമായിട്ട് അംഗീകരിച്ചിട്ടുമുണ്ട്.
അതെ.
ഏത് ഭർത്താവ് പറഞ്ഞു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ തീരുമാനമായിട്ടുണ്ട്, അത് ഞങ്ങൾ അംഗീകരിക്കാം എന്ന് പറഞ്ഞിട്ടുമുണ്ട്.
അതെ. ഉം.
ഇതൊക്കെ അവരുടെ കുടുംബപരമായിട്ട് അവർ സന്തോഷമാവട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം.
അതെ എന്ന് കരുതി. ഉം. അത് ശരി. അതെ.
പക്ഷേ എനിക്ക് ഇനി ഇതിൽ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്.
ഉം. എന്താ ഏട്ടാ?
ഈ മെഡിക്കൽ കോളേജുകൾ എന്ന് പറയുമ്പോൾ എനിക്കറിയാവുന്നൊരു മെഡിക്കൽ കോളേജാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജ്.
ഉം. ഉം. ഉം.
അതായത് കളമശ്ശേരി കോപ്പറേറ്റീവ് മെഡിക്കൽ കോളേജ് ആയിരുന്ന കാലം മുതൽ എനിക്കറിയാവുന്ന മെഡിക്കൽ കോളേജാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജ്.
കളമശ്ശേരി. ആ.
ഇന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിയുടെ തൊട്ടിപ്പുറത്ത് ക്യാൻസർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്.
ഉം. ആ.
ആ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും തൊട്ടിപ്പുറത്തായിട്ട് ഒരു പണി തീരാതെ ഇടിഞ്ഞ് പൊളിഞ്ഞ്, അതായത് പൊളിഞ്ഞ് വീഴാറായി കിടക്കുന്നൊരു സമുച്ചയമുണ്ട്.
അതെ.
അതിൻ്റെ ഒരു തുരങ്കം പോലെയാണ്, അതിൻ്റെ അടിയിൽ കൂടെയാണ് തൊട്ടിപ്പുറത്ത് ഈ സ്കാനിങ് സെന്ററിലും
അതെ.
ബ്ലഡ് ബാങ്കിലേക്കൊക്കെ പോകുന്ന വഴി.
ഉം.
ഇതെന്ന് ഇടിഞ്ഞ് വീഴുന്ന പോലും ആർക്കും അറിയില്ല.
അതെ. ഇപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യേണ്ട സമയമാ.
ഇത് ചർച്ച ചെയ്യേണ്ട സമയമാണ്, ചർച്ച ചെയ്യേണ്ട സമയം.
കറക്റ്റ് സമയമാ.
ഇത് ഇടിഞ്ഞ് വീണ ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് കഥ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ. ആ. പിന്നെ ചർച്ച ചെയ്തിട്ട് കാര്യമില്ലല്ലോ. കാര്യമില്ല.
ഇപ്പോൾ ഇന്നത്തെ ഒരു ന്യൂസിൽ കണ്ടു, 800 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തി.
ആ.
ഇന്റീരിയറിലും എക്യുപ്മെന്റ്സിലും ഒക്കെ കാശ് മുടക്കുന്നതിൽ മാത്രമല്ല കാര്യം, ഇതിന്റെ എക്സ്റ്റീരിയറും കൂടി നോക്കണമെന്നേ.
അതെ. അതെ. കറക്റ്റ്.
ഇതിന്റെ എക്സ്റ്റീരിയറും നോക്കണം.
ഉം.
ഇന്റീരിയറിൽ നിങ്ങൾ ഒരുപാട് ഇപ്പൊ ഞാൻ പറയട്ടെ, കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഇത്രയും ഡെവലപ്പ് ആക്കിയത് പി രാജീവ് MP ആയിരുന്ന സമയത്ത് തന്നെയാണ്.
ഉം. ആ.
അതിന് യാതൊരു മാറ്റവുമില്ല.
അതെ.
സ്കാനിങ് സെന്റർ ആണെങ്കിലും സഖാവ് പി രാജീവ് MP ആയിരുന്ന സമയത്താണ് കളമശ്ശേരി മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജ് ആയത്, യഥാർത്ഥത്തിൽ മെഡിക്കൽ കോളേജ് ആയത്.
അതെ. ഉം. ഉം.
പക്ഷേ അതിൻ്റെ എക്സ്റ്റീരിയറിനെ പറ്റി ചിന്തിക്കാൻ അതിനുശേഷം വന്ന ഒരു ആൾക്കാർക്കും സാധിക്കാൻ പറ്റിയിട്ടില്ല, ഒരാൾക്ക് സാധിച്ചിട്ടുമില്ല.
ഉം. അതെ.
അതുകൊണ്ട് ഇനിയെങ്കിലും ചിന്തിക്കേണ്ടത് നമ്മൾ ഇന്റീരിയർ മാത്രമല്ലാതെ എക്സ്റ്റീരിയറും കൂടി ചിന്തിക്കുക.
കൃത്യമായിട്ട്. അതെ.
കാരണം ഇതും കൂടി സംഭവിക്കാം അപകടം, അല്ലേ?
കറക്റ്റ്. അതെ.
ഇതും അപകടമാണ്.
അതെ.
അകത്ത് ഒരാള് ബ്ലഡ് കിട്ടാതെ മരിക്കും, ഓക്സിജൻ കിട്ടാതെ. ഇപ്പൊ UP-യിൽ നമ്മൾ കണ്ടില്ലേ എത്ര കുട്ടികൾ ഓക്സിജൻ കിട്ടാതെ മരിച്ചു.
അതെ. അതെ.
ഓക്സിജൻ ലൈനിൽ നിന്ന് ഓക്സിജൻ കിട്ടാതെ എത്ര കുട്ടികൾ മരിച്ചു.
അതെ. കറക്റ്റ്.
ഇത് എക്സ്റ്റീരിയർ ഇടിഞ്ഞുകൊണ്ടാണ് മരിച്ചേക്കണം മെഡിക്കൽ കോളേജിൽ.
അതെ. അതെ. അതെ.
എനിക്ക് അവിടുത്തെ ഫോറൻസിക് സർജനെ, കോട്ടയം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജനെ എനിക്ക് പരിചയമുള്ളതാണ്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല. നമ്മുടെ പ്രമാദമായ ഉത്തര വധക്കേസ് പോസ്റ്റ്മോർട്ടം ചെയ്തത് അദ്ദേഹം തന്നെയാണ്.
അതെ.
ഞാൻ അദ്ദേഹത്തിന് വിളിക്കണം എന്ന് വിചാരിച്ചാണ് കേസ് അറിഞ്ഞപ്പോൾ. പക്ഷേ ഇവിടുത്തെ സമയം, അയർലൻഡിലെ സമയം, അവിടുത്തെ സമയം തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് മാത്രം ഞാൻ വിളിക്കാഞ്ഞാണ്.
ഉം. അതെ അതെ. വ്യത്യാസം. അതെ അതെ.
ഞാൻ ന്യൂസ് കണ്ടപ്പോൾ തന്നെ വിളിക്കണമെന്ന് വിചാരിച്ചാണ്.
അതെ.
പക്ഷേ ഞാൻ വിളിക്കുക, അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം.
അതെ.
അപ്പോൾ ഇനിമേലിലെങ്കിലും ഈ നമ്മുടെ സർക്കാരുകൾ ഈ പറയുന്ന ഇൻറ്റീരിയർ മാത്രമല്ലാതെ എക്സ്റ്റീരിയറും കൂടി ശ്രദ്ധിക്കുക.
കറക്റ്റ്.
കാരണം ഈ പൊളിഞ്ഞെടുക്കുന്ന ഈ പറയുന്ന ഇത് എന്തൊരു സാമൂഹ്യ വിരുദ്ധരുണ്ടെന്നറിയോ?
ഉം.
ഈ കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ കാര്യം ഞാൻ പറയണേ. അതിനപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ കഞ്ചാവ് വലി, ഇത് ഈ മറ്റേ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ഇല്ലേ,
ഉം. ആ.
അഭിസാരികകൾ എത്ര പേര് അവിടെ പോകുന്നുണ്ട്, എത്ര പ്രാവശ്യം ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെന്നറിയോ?
ഉം. ഉം. അതിപ്പോഴും നടക്കുന്നുണ്ടല്ലേ?
പിന്നെ ഇപ്പോഴും സ്റ്റിൽ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഞാൻ ഇവിടേക്ക് ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഓക്കെ.
അതിന് ശേഷം ഇപ്പം ഉണ്ടോയെന്ന് എനിക്കുള്ളത് കൃത്യമായിട്ട് അറിയില്ല.
ഉം. ഉം.
3 വർഷം മുമ്പ് വരെ എന്ന് പറഞ്ഞത് അധികം കാലഘട്ടമല്ലല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ കളമശ്ശേരിയിലുള്ളത് കാണുന്നവർ കളമശ്ശേരിയിലുള്ള ആൾക്കാരുണ്ടാവും.
അതെ.
ഇതിനെ തെറ്റാണെന്ന് ഒരാൾ എന്നോട് പറഞ്ഞാൽ അവരോടുള്ള മറുപടി ഞാൻ പേഴ്സണലി ഞാൻ പറഞ്ഞു കൊടുക്കാം.
ഉം.
അല്ലെങ്കിൽ അവരത് കൃത്യമായിട്ട് എന്നോട് പറഞ്ഞു തരട്ടെ. കളമശ്ശേരിയിലുള്ള ആൾക്കാരൊക്കെ കാണുന്നുണ്ടെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ടാവും.
എല്ലാവരും കാണുന്നുണ്ട്. അതെ.
അപ്പം അതുകൊണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്, അന്നും ഇന്നും എന്നും കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയായിരിക്കും. പക്ഷേ സർക്കാരുകൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാളുടെ മരണത്തിന് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മറ്റേ ഗവർണർ അവിടെ പോയി മരിച്ചു, ഇവിടെ പോയി മരിച്ചു, പക്ഷെ ഇന്ന ആള് ഇവിടെ മരിച്ചതിന് പ്രശ്നമില്ല, അതൊന്നും ന്യായമല്ല.
അതെ.
മരിച്ചവരും മരിച്ചു,
അതെ.
അവരുടെ ജീവനൊരു വിലയുണ്ട്. അത് ആര് മരിച്ചാലും, ഒരു എലിക്കുഞ്ഞ് മരിച്ചാലും ഒരു പാമ്പും കുഞ്ഞ് മരിച്ചാലും മനുഷ്യൻ മരിച്ചാലും ഒന്നാന്ന് വിചാരിക്കരുത്. മനുഷ്യൻ്റെ വില മനുഷ്യന് മാത്രമേ ഉള്ളൂ.
അതെ.
മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത്, വീണ ജോർജ് നിരുപാധികം മാപ്പ് പറഞ്ഞ് രാജിവെക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായി പോയി. നിരുപാധികം മാപ്പ് പറയാം, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബൈ.
Thank you.